നമസ്കാരം, ഞാൻ doctor Remyaprabha, Swasthi Siddha naturopathy and Varma clinic, Karette. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് കാലുകളിലുണ്ടാകുന്ന മരവിപ്പിനെ കുറിച്ചാണ്. ഈ കാലുകളിലെ മരവിപ്പ് കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് diabetes രോഗികളാണ്. രക്തത്തിൽ ഷുഗറിൻ്റെ ലെവൽ കൂടുതലാകുമ്പോൾ അത് കുറച്ച് നാൾ ലോങ് ടേം ഈ ഒരു കൂടുതലായിട്ടുള്ളൊരു ലെവലിൽ തന്നെ നിൽക്കുമ്പോൾ അത് നെർവ്സിനെയും ബ്ലഡ് ബ്ലഡ് വെസൽസിനുമൊക്കെ ഡാമേജ് ഉണ്ടാക്കിയിട്ട് കാലുകളിൽ മരവിപ്പ് ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു അവസ്ഥയെ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ ഡിസ്ക് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, disc bulge, disc herniation, disc protrusion ഇങ്ങനെയുള്ള കണ്ടീഷനിൽ സയാറ്റിക് നെർവിന് കംപ്രഷൻ വരുമ്പോഴും കാലുകളിൽ മരവിപ്പ് അനുഭവപ്പെടാറുണ്ട്. കാലുകളിൽ മാത്രമല്ല, തൈസിലും കാഫ് മസിൽസിലും ഒക്കെ മരവിപ്പ് തോന്നാറുണ്ട്. ഇതുകൂടാതെ വെരിക്കോസ് വെയിൻസ്, സെല്ലുലൈറ്റിസ് ഇങ്ങനെയുള്ള കണ്ടീഷനിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴും കാലുകളിൽ മരവിപ്പ് തോന്നാറുണ്ട്. പിന്നെ വിറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി മൂലവും കാലുകളിൽ മരവിപ്പ് തോന്നും. പുകവലി, മദ്യപാനം ഇതൊക്കെ ഓവറായിട്ട് ഉള്ളവരിൽ കാലുകളിലുള്ള നെർവ്സിനും ബ്ലഡ് വെസൽസിനും ഒക്കെ കേടുപാടുകൾ ഉണ്ടായിട്ട് കാലുകളിൽ മരവിപ്പ് അനുഭവപ്പെടാറുണ്ട്. പിന്നെ റോങ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ്, ജോലിയുടെ ഭാഗമായിട്ട് ചിലർക്ക് കാലൊക്കെ മടക്കിയിട്ടിട്ട് ഒരുപാട് സമയം ഇരിക്കേണ്ടി വരാറുണ്ട്, അല്ലെങ്കിൽ കുറേ സമയം നിൽക്കേണ്ടി വരാറുണ്ട്. അപ്പോഴും ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞിട്ട് കാലുകളിൽ മരവിപ്പ് തോന്നാറുണ്ട്. ചില സമയങ്ങളിൽ മരവിപ്പ് കൂടാതെ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ, ഒരു പ്രിക്കിംഗ് പെയിൻ പോലെയും അല്ലെങ്കിൽ തീരെ സെൻസേഷൻ ഇല്ലാത്ത പോലെ നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ, തറയിൽ ചവിട്ടുമ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യാത്ത പോലെയൊക്കെ അനുഭവപ്പെടാറുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസിലൊന്ന് സ്ട്രെച്ചസ്, കാഫ് മസിൽസിനെ സ്ട്രെച്ച് ചെയ്യുക. അതുപോലെ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് കറക്റ്റ് ആവാറുണ്ട്. അതുപോലെ സ്മോക്കിംഗ്, മദ്യപാനമൊക്കെ ഒഴിവാക്കുക. Vitamin B twelve, B six, E ഒക്കെയുള്ള egg, fish, nuts, leafy vegetables ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ജോലിയുടെ ഭാഗമായിട്ടും മറ്റും ഒരേ പോസ്ചറിൽ ഇരിക്കേണ്ടി വരുമ്പോഴും നിൽക്കേണ്ടി വരുമ്പോൾ കുറച്ചൊന്ന് കാലിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഹെർബൽ ഓയിൽസ് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. diabetes രോഗികളിൽ ഉണ്ടാകുന്ന ഈ ഒരു മരവിപ്പ്, ഡയബറ്റിക് ന്യൂറോപ്പതി ഒക്കെ കറക്റ്റ് ചെയ്യാൻ വളരെ കൃത്യമായിട്ടുള്ള ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും വേണ്ടി വരും. അതിനോടൊപ്പം മരുന്നും ഉള്ളിൽ കഴിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ഷുഗർ അധികമാകുമ്പോൾ ഇൻസുലിൻ്റെ ഡോസ് കൂട്ടുക, മരുന്ന് അധികമായിട്ട് കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഷുഗർ ലെവൽ കൺട്രോളിലാവും. പക്ഷേ ആ ഒരു നെർവ്സിനുണ്ടാകുന്ന ഡാമേജിനെ കറക്റ്റ് ചെയ്താൽ അതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ വേണ്ടി വരും.